ഇപ്പം വളരെ കൂടുതലായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ് ഇൻഫ്ലുവൻസ അല്ലെങ്കിൽ H1N1 അങ്ങനത്തെ കേസുകൾ. അപ്പോൾ അതിന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ വാക്സിൻ, ഫ്ലൂ ഷോട്ട് നമ്മൾ സാധാരണ പറയുന്ന വാക്സിൻ എടുക്കുക. ഈ വാക്സിൻ എടുക്കുന്നതുകൊണ്ട് എന്താ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫ്ലൂ ഇൻഫ്ലുവൻസ വന്നാൽ തന്നെ അത് വളരെ തീവ്രമാകാതെ നമുക്കതിനെ നോക്കാവുന്നതാണ്. പിന്നെ പൊതുവേ ഈ കോവിഡ് വാക്സിൻ്റെ ഒരു ഇത് കാരണം അതിൻ്റെ സൈഡ് എഫക്ട്സ് ഒക്കെ ആൾക്കാർക്ക് പേടിയുണ്ട്. ഈ ഇൻഫ്ലുവൻസ വാക്സിൻ എന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് വിപണിയിലുള്ള വാക്സിനാണ്. പിന്നെ എല്ലാ കൊല്ലവും എടുക്കേണ്ട ഒരു വാക്സിനാണ് ഈ ഫ്ലൂ വാക്സിൻ എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ സ്ട്രെയിൻ എല്ലാ കൊല്ലവും അതിൻ്റെ വൈറസിൻ്റെ സ്ട്രെയിൻ മാറും. അപ്പോൾ നമ്മൾ കഴിഞ്ഞ കൊല്ലത്തെ വാക്സിൻ എടുക്കുന്നതിൽ കാര്യമില്ല, അതിൻ്റെ സ്ട്രെയിൻ മ്യൂട്ടേറ്റ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എല്ലാ കൊല്ലവും ആ സമയത്ത് ഏറ്റവും കൂടുതലായിട്ടുള്ള സ്ട്രെയിനിൻ്റെ എതിരെയാണ് വാക്സിൻ ഉണ്ടാക്കുന്നത്. അപ്പം ഇത് ആർക്കൊക്കെ എടുക്കാമെന്ന് ചോദിച്ചാൽ 6 മാസത്തിൻ്റെ മുകളിലുള്ള എല്ലാവർക്കും എടുക്കാവുന്നതാണ്. നമ്മൾ കൂടുതലായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത് പിള്ളേരിൽ, രണ്ടാമതായിട്ട് പ്രഗ്നൻറ്റ് ലേഡീസ്, മൂന്നാമതായിട്ട് പ്രായമുള്ള ആൾക്കാരിൽ വേറെ അസുഖങ്ങളൊക്കെ കൂടെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ളവരിൽ, പിന്നെ യങ്ങായിട്ടുള്ള ആൾക്കാരിലും കൂടെ കൂടെ ഈ ഇൻഫെക്ഷൻ വരുന്ന ആൾക്കാരിൽ, റിസ്ക് ഉള്ള ആൾക്കാരിലും നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ കൂടുതൽ ആൾക്കാരായിട്ട് ഇടപെട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും നഴ്സുകളാണെങ്കിലും വേറെ ആൾക്കാരായിട്ട് ഡെയിലി ബേസിസിൽ കുറേ കോണ്ടാക്ട് വരുന്ന ആൾക്കാരിലും ഈ സീസണിൽ ഫ്ലൂ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വാക്സിനെ പേടിക്കേണ്ട ആവശ്യമില്ല. ഇത് വാക്സിന് കാര്യമായ സൈഡ് എഫക്ട്സ് ഒന്നുമില്ല. ഈ വാക്സിൻ എടുക്കുമ്പോൾ ചെറിയ ഇഞ്ചക്ഷൻ എടുക്കുന്ന സൈറ്റിലൊരു ചെറിയൊരു വേദന വരാം, അല്ലെങ്കിൽ ചെറിയ മൈൽഡായിട്ടുള്ള ഫീവർ വരാം. വർഷങ്ങളായിട്ട് ഉള്ള വാക്സിനാണ്. ഈ വാക്സിനെ വെച്ച് കുറേ പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. കാര്യമായ സൈഡ് എഫക്ട്സ് അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നൊരു വാക്സിനല്ല. അപ്പോൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യം ഈ ഫ്ലൂ വാക്സിൻ എടുക്കുന്നത് തന്നെയാണ്.